പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വിരുന്നിൽ പങ്കെടുത്തതിന് എൻ കെ പ്രേമചന്ദ്രൻ എം പിയെ വിമർശിച്ച് I N T U C president R Chandrasekharan രംഗത്ത് വന്നു. വിജയിപ്പിച്ച ജനങ്ങളോട് പ്രതിബദ്ധത വേണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജാഗ്രത പുലർത്തണമായിരുന്നുവെന്നും ആർ ചന്ദ്രശേഖരൻ ട്വന്റി ഫോറിനോട്.
പ്രധാനമന്ത്രിയോട് അടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്നുള്ളത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചിട്ടേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അത് ഐക്യജനാധിപത്യ മുന്നണിയുടെ, കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിച്ച ജയിച്ചു വരുന്ന ആളുകൾക്ക് അതിൻ്റേതായ ഒരു നിലപാടും മനോഭാവവും ഉണ്ടാകുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അത് ഒഴിവാക്കേണ്ടതായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ I N T U C. ഇത്തവണ തൊഴിലാളി വിഭാഗത്തെ കോൺഗ്രസ് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. ഏത് സീറ്റ് നൽകിയാലും മത്സരിക്കുമെന്നും ജയം ഉറപ്പെന്നും ആർ ചന്ദ്രശേഖരൻ ട്വന്റി ഫോറിനോട്.
പാർട്ടി ഗൗരവമായിട്ടത് ആലോചിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പതിനാറ് സീറ്റാണ് കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്നത് കേരളത്തിൽ. അതിലൊരു സീറ്റ് I N T U സിക്ക് വേണ്ടി മാറ്റിവെക്കണം എന്നാണ് I N T U സിയുടെ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടേക്കുന്നത്.
അതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തിളങ്ങാൻ പറ്റിയ ഏത് മണ്ഡലത്തിലായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, എല്ലാ മണ്ഡലങ്ങളും തൊഴിലാളികളെ സംബന്ധിച്ച് തിളങ്ങാവുന്ന മണ്ഡലങ്ങളാണ്. കേരളത്തിലെ എല്ലാ നിയോജകമണ്ഡലം, ഇരുപത് നിയോജകമണ്ഡലങ്ങളും തൊഴിലാളികളുടെ പക്ഷം വളരെ ശക്തമാണ്. അല്ല, ആലപ്പുഴയല്ല, പതിനാറ് സീറ്റും ഞങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. I N T U C പതിനാറ് സീറ്റിൽ ഏതെങ്കിലും ഒരു സീറ്റ് വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പറയൂ വിശദാംശങ്ങൾ. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
പ്രധാനമന്ത്രിക്കൊപ്പം ആ, വിരുന്നിൽ പങ്കെടുത്ത, സൗഹൃദ വിരുന്നിൽ പങ്കെടുത്ത എൻ കെ പ്രേമചന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സ്കെയിൽ. അതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മുന്നണിയിൽ നിന്ന് തന്നെ I N T U സിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആർ ചന്ദ്രശേഖരൻ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഇത് ഒഴിവാക്കാ ഒഴിവാക്കാവുന്നതായിരുന്നു എന്നാണ് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നൽകി നമ്മൾ വിജ നമ്മളെ വിജയിപ്പിച്ച ആളുകളോടൊരു പ്രതിബദ്ധതയുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ, ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് കോൺഗ്രസ് ഉന്നയിക്കുമ്പോൾ ഒരു എം പി തന്നെ പ്രധാനമന്ത്രി സംഘടിപ്പിച്ച വിരുന്നിൽ ബി ജെ പി ഇതര കക്ഷിയായി പങ്കെടുക്കുന്ന ഏക വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള അദ്ദേഹത്തിന്റെ ഈ ഇടപെടൽ അത് ഒഴിവാക്കാവുന്നതായിരുന്നു എന്നാണ് ആർ ചന്ദ്രശേഖരൻ പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, I N T U C കഴിഞ്ഞ കുറേ നാളുകളായി ഒരു സീറ്റ് ആവശ്യവുമായി മുന്നിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ അവരെ പരിഗണിക്കണമെന്നുള്ള ആവശ്യം പാർട്ടിക്ക് മുന്നിൽ അവർ വെച്ചിട്ടുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ പതിനാറ് സീറ്റുകളിൽ എവിടെ എവിടെ സീറ്റ് തന്നാലും തങ്ങൾക്ക് വിജയിക്കാവുന്ന കഴിവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തവണ തങ്ങളെ പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഈ തൊഴിലാളി വിഭാഗത്തെ പരിഗണിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന് ചില ചില പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അത് തിരുത്തിക്കൊണ്ട് തങ്ങൾക്കൊരു സീറ്റ് നൽകി തങ്ങളെ മത്സരിപ്പിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അത് നേതൃത്വത്തെ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം നേതൃത്വം കൈക്കൊള്ളുമെന്നാണ് പ്രതീക്ഷയെന്നും ആർ ചന്ദ്രശേഖരൻ ഇന്നലെ വ്യക്തമാക്കുകയുണ്ടായി. S K.
Okay, thank you Nikhil Pramesh. നമ്മുടെ ലോക്സഭയിൽ ഏറ്റവും സജീവമായി പങ്കെടുക്കുന്ന, ചർച്ചകൾ പങ്കെടുക്കുന്ന കേരളത്തിലുള്ള എം പിമാരിൽ ഒരാളാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹം ഈ ആ, ആ, പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് അത് വലിയൊരു അപരാധമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന് എല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞ് ബി ജെ പിയിൽ എത്തിക്കുമോ എന്നുള്ള ഒരു സംശയം കൂടി ഇപ്പോൾ ബാക്കി നിൽക്കുന്നു.